പലതരം കള്ളന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കള്ളനെ കാണുന്നത് ആദ്യമായിട്ടായിരിക്കും. മോഷ്ടിച്ച സ്കൂട്ടർ അതേ സ്ഥലത്ത് ഫുൾ പെട്രോൾ അടിച്ച് കൊണ്ടുവച്ചിരിക്കുന്നു. മലപ്പുറത്താണ് സംഭവം നടന്നത്. വടക്കേമണ്ണ HMC ഡെക്കറേഷനിലെ ജീവനക്കാരനായ ഷാഫിയുടെ സ്കൂട്ടറാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. മോഷണം പോകുന്ന സമയത്ത് കുറച്ച് പെട്രോൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ തിരികെ കിട്ടിയപ്പോഴോ ഫുൾ ടാങ്ക്. എന്തായാലും ഡിസംബർ അവസാന ആഴ്ചയിൽ ജോലിക്ക് വന്ന ഷാഫി സ്കൂട്ടർ സ്ഥാപനത്തിന്റെ മുൻപിൽ നിർത്തിയിട്ടിരുന്നു. തിരികെ എത്തിയപ്പോൾ സ്കൂട്ടർ അവിടെയില്ല. പിന്നീട് ഒരുപാട് അന്വേഷിച്ചിരുന്നു. എങ്കിലും സ്കൂട്ടർ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ആ സ്കൂട്ടർ ഇന്ന് രാവിലെയാണ് കണ്ടെടുത്തത്. ആ കടയുടെ മുൻവശത്ത് തന്നെയായിരുന്നു. അതേസമയം CCTV പരിശോധനയിൽ കഴിഞ്ഞ ദിവസം രാത്രി 10:27-ന് മലപ്പുറം ഭാഗത്തു നിന്ന് വന്ന യുവാവ് സ്കൂട്ടർ കടയുടെ മുൻവശത്ത് വെച്ച് മടങ്ങിപ്പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. full tank petrol അടിച്ച് കൊണ്ടുവച്ചിരിക്കുകയാണ്. അതേസമയം നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്.